പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ I S എല്ലിൽ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പത്ത് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ പകുതി മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അതായത് പത്ത് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ അതിൽ അഞ്ചിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെട്ടപ്പോൾ അതിൽ നാലിലും പരാജയപ്പെട്ടത് ഹോം മത്സരങ്ങളിലാണ് എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം കൂടിയാണ്. ഒരു എവേ പരാജയവും ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നിരുന്നു. അത് മുംബൈ സിറ്റിക്കെതിരെ നാല് രണ്ടിൻ്റെ പരാജയമായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരങ്ങളിൽ നല്ല അഡ്വാൻറ്റേജ് പുലർത്താൻ സാധിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ എവേ മത്സരങ്ങളിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ തോൽവി വഴങ്ങിയിരുന്നത്. എന്നാൽ ഈ സീസണിലേക്ക് എത്തുമ്പോൾ എവേ മത്സരങ്ങളിലെ തോൽവി ബ്ലാസ്റ്റേഴ്സിന് കുറവാണ്. എന്നാൽ ഹോം മത്സരങ്ങളിലാണ് കൂടുതലും തോൽവി വഴങ്ങിയിട്ടുമുള്ളത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ബംഗളൂരു എഫ് സിയെ നേരിടാനായി ഇരിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള പോരാട്ടം. ഈ സീസണിൽ ആദ്യപാദ മത്സരത്തിൽ ബംഗളൂരുവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അത് കൊച്ചിയിൽ വെച്ചായിരുന്നു ആ മത്സരം നടന്നത്. ആ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളിന് ബംഗളൂരു ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഹോം മത്സരത്തിൽ വഴങ്ങിയ ആ പരാജയത്തിന് കണക്ക് വീട്ടാൻ തന്നെയായിരിക്കും അടുത്ത മത്സരത്തിൽ ബംഗളൂരു എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ബംഗളൂരുവിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബംഗളൂരുവിന് ഒരു ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിൽ ചെന്ന് ബംഗളൂരുവിനെ പരാജയപ്പെടുത്തുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബംഗളൂരു എഫ് സിക്കും കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒഡീഷ എഫ് സിയോട് രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്തായാലും ഇരു ടീമുകൾക്കും തിരിച്ചു വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു മത്സരം തന്നെ നമുക്ക് ബംഗളൂരുവിൽ പ്രതീക്ഷിക്കാമെന്നത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും ആകെ I S എല്ലിൽ ഏറ്റുമുട്ടിയത് പതിനഞ്ച് തവണയാണ്. ഇതിൽ ബംഗളൂരു എഫ് സി വിജയിച്ചത് ഒമ്പത് തവണയും ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ നാല് തവണയും അതുപോലെ തന്നെ രണ്ട് മത്സരങ്ങൾ സമനിലയിലും കലാശിച്ചു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ബംഗളൂരു എഫ് സിക്ക് തന്നെയാണ് ഒരു മുൻതൂക്കമുള്ളത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ബംഗളൂരു എഫ് സിയെ വീഴ്ത്താൻ സാധിക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. കൂടാതെ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ ഫോമിലേക്ക് ഉയർന്നത് ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു കാര്യം തന്നെയാണ്. അടുത്ത മത്സരത്തിൽ ലൂണയുടെ മികച്ച ഷോട്ടുകളും മികച്ച ഫ്രീക്കുകളൊക്കെ നമ്മളെ തേടി എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരത്തിൽ ബംഗളൂരു എഫ് സി വീഴ്ത്താൻ സാധിക്കുമെന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.